ഇതാണ് സാധാരണക്കാരുടെ നോമ്പ്. രണ്ടാമത്തെ കാറ്റഗറി സോമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്. ആ പ്രത്യേകക്കാരുടെ നോമ്പിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ നോമ്പിനാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹത്തായ പ്രതിഫലങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൂന്നാമത്തെ നോമ്പ് സൗമു ഖുസൂസിൽ ഖുസൂസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടെ നോമ്പ്. അത് നേരത്തെ പറഞ്ഞതുപോലെ പകലന്തിയോളം അന്നപാനീയങ്ങളും വികാര വിചാരങ്ങളും ഉപേക്ഷിക്കുന്നതോടൊപ്പം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ മഹാന്മാരായ ദീനിന്റെ ഇമാമുകൾ യഖൂലുൽ ഉലമാഉൽ അഫാദിൽ അസ്സൗമു സലാസു ദറജാത്ത്. മഹാന്മാരായ പണ്ഡിതന്മാർ ദീനിന്റെ ഇമാമുകൾ പറയുകയാണ്, നോമ്പിന് മൂന്ന് കാറ്റഗറികളുണ്ട്. ഒന്ന് സോമുൽ അവാം, സാധാരണക്കാരുടെ നോമ്പ്. ഏതാണ് സാധാരണക്കാരുടെ നോമ്പ്? വഹുവൽ കഫു അനിൽ മുബ്തിലാത്തി ഫഖത്ത്. സാധാരണ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണോ അതിനെ തൊട്ടെല്ലാം ശരീരത്തെ ബ്രേക്കിട്ട് അതൊന്നും ചെയ്യാതിരിക്കുക എന്നതാണ്. ഇതാണ് സാധാരണക്കാരുടെ നോമ്പ്. രണ്ടാമത്തെ കാറ്റഗറി സോമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്. ആ പ്രത്യേകക്കാരുടെ നോമ്പിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ നോമ്പിനാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മഹത്തായ പ്രതിഫലങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതാണ് പ്രത്യേകക്കാരുടെ നോമ്പ്? വഹുവ കഫു സംഇ വൽ ബസ്വരി വൽ യദി വൽ റിജ്ലി വൽ ലിസാനി വസാഇരിൽ അഅ്ളാഇ മനുഷ്യൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം അവൻ്റെ കയ്യിനെയും കാലിനെയും ഗുഹ്യസ്ഥാനത്തെയും അവൻ്റെ നാക്കിനെയും അവൻ്റെ കണ്ണിനെയും അവൻ്റെ ചെവിയെയും എല്ലാ ശരീരാവയവങ്ങളെയും അവൻ സംരക്ഷിക്കുക. അതുകൊണ്ടൊന്നും ഒരു തെറ്റായ കാര്യങ്ങളും ചെയ്യാതെ സൽക്കർമ്മങ്ങളിൽ മാത്രം മുഴുകുക. ഇതാകുന്നു സോമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്. ആ നോമ്പെടുക്കാൻ വേണ്ടിയാണ് നാം ഒക്കെ പരിശ്രമിക്കേണ്ടത്. ആ നോമ്പിനെ പറ്റിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ കുന്ത സ്വായിമൻ, നീ നോമ്പുകാരനാണെങ്കിൽ ഫൽ യസും സംഉക വബസറുക വയദുക വരിജുലുക വസായിറു അഅളായിക, നീ നോമ്പുകാരനാണെങ്കിൽ നിന്റെ കേൾവിയും കാഴ്ചയും നിന്റെ കൈയും കാലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളുമൊക്കെ നോമ്പുകാരനായിരിക്കണം എന്ന് പറഞ്ഞത് ഈ നോമ്പിനെ പറ്റിയാണ്. ഫൈദാ ഖാസമക അഹദുൻ, നിന്നോട് ആരെങ്കിലും തർക്കിക്കാൻ വരികയോ ശണ്ട കൂടാൻ വരികയോ ചെയ്യുകയാണെങ്കിൽ ഫൽയഖുൽ ഇന്നി സ്വാഇം, നീ നിന്റെ മനസ്സിനോട് മന്ത്രിക്കണം, ഞാൻ നോമ്പുകാരനാണല്ലോ, ഇതിനെതിരെ ഞാൻ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ എന്ന് നിന്റെ മനസ്സിനോട് മന്ത്രിച്ച് നീ മാറി നിൽക്കണമെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നോമ്പിനെ പറ്റിയാണ് പറഞ്ഞത്. മൂന്നാമത്തെ നോമ്പ് സൗമു ഖുസൂസിൽ ഖുസൂസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടെ നോമ്പ്. അത് നേരത്തെ പറഞ്ഞതുപോലെ പകലന്തിയോളം അന്നപാനീയങ്ങളും വികാര വിചാരങ്ങളും ഉപേക്ഷിക്കുന്നതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ അവയവങ്ങളെയെല്ലാം തെറ്റായ കാര്യങ്ങളെ തൊട്ടെല്ലാം തടഞ്ഞു നിർത്തുന്നതോടൊപ്പം അവൻ്റെ ഹൃദയം, അവൻ്റെ ഖൽബ്, ആ മനസ്സിൽ അല്ലാ എന്ന ചിന്തയല്ലാത്ത മറ്റൊരു ചിന്തയും കടന്നുകൂടാതെ സംരക്ഷിച്ചു സംരക്ഷിക്കപ്പെടുക. ഈ നോമ്പെടുക്കുക എന്ന് പറഞ്ഞത് വഹുവ സൗമുൽ അംബിയാഇ, മഹാന്മാരായ അമ്പിയാക്കന്മാരുടെയും വൽ ആരിഫീനൽ മുഖറബീൻ, അള്ളാഹുവിന്റെ പ്രത്യേകം സാമീപ്യം ലഭിച്ച മഹാത്മാക്കളായ ഔലിയാക്കന്മാർക്കുമൊക്കെ കഴിയുന്ന നോമ്പാണ് സൗമു ഖുസൂസിൽ ഖുസൂസ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം നോമ്പെടുക്കുമ്പോൾ സൗമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പ്, ആ നോമ്പിലെങ്കിലും എത്താൻ നാം പരിശ്രമിക്കണം. അപ്പോഴാകുന്നു നമുക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നോമ്പുകാർക്ക് വാഗ്ദാനം ചെയ്ത മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടുകൂടെ അള്ളാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും നോമ്പെടുത്താൽ അവന്റെ സകലമാന പൂർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ ആ പുണ്യം ലഭിക്കുക അപ്പോഴാകുന്നു. മൻ ഖാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടുകൂടെ അള്ളാഹുവിന്റെ കൂലിയെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ, തഹജ്ജുദ് നിസ്കരിച്ചാൽ അവന്റെ സകലമാന പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ ആ പുണ്യം ലഭിക്കുന്നത് ഇപ്പറഞ്ഞ നോമ്പുകാർക്കാകുന്നു. മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹി ഇല്ലാ ബാഅദഹുല്ലാഹു ബിദാലിക്കൽ യൗമി അനിന്നാരി സബ്ഈന ഖരീഫ. ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതിയെ കാംക്ഷിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പെടുത്താൽ ആ ഒരൊറ്റ നോമ്പ് കാരണത്താൽ അള്ളാഹു താല അവന്റെ ശരീരത്തെ നരകത്തെ തൊട്ട് എഴുപത് കാതം അകലെയാക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇതുകൊണ്ടാണ് മഹാനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്സൗമു ജുന്ന, നോമ്പ് ഒരു പ്രതിരോധമാകുന്നു, പ്രതിരോധ മാർഗമാകുന്നു എന്ന് പറഞ്ഞത്. നോമ്പ് നരകത്തെ തൊട്ടുള്ള പ്രതിരോധമാണ്, നോമ്പ് കുറ്റകൃത്യങ്ങളെ തൊട്ടുള്ള പ്രതിരോധമാണ്, നോമ്പ് പിശാചിനെ തൊട്ടും അവന്റെ പിണിയായികളെ തൊട്ടും സത്യവിശ്വാസികൾക്ക് നൽകുന്ന പ്രതിരോധമാണ്. ഇതിൻ്റെയൊക്കെ പുറമെ നോമ്പ് രോഗങ്ങളെ തൊട്ടും അനാരോഗ്യകരമായ കാര്യങ്ങളെ തൊട്ടും ശരീരത്തിനുള്ള പ്രതിരോധവുമാകുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യ ശരീരത്തിൽ ഒരിക്കലും വിശ്രമം ലഭിക്കാതെ സദാസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് അവയവങ്ങൾ ഉറങ്ങുന്ന സമയത്ത് പോലും വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. വഹുമ അൽ ഖൽബു വൽ മഈദ. ഒന്ന് മനുഷ്യന്റെ ആമാശയവും മറ്റൊന്ന് അവന്റെ ഹൃദയവുമാണ്. ഈ രണ്ട് അവയവങ്ങൾ ഉറങ്ങുന്ന സമയത്ത് പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ആമാശയമാകുന്ന അവയവം സുപ്രസിദ്ധനായ അറേബ്യൻ ഭിഷഗ്വരൻ ഹർത്ത് ബിൻ കിൽദ അദ്ദേഹം പറഞ്ഞത് ആമാശയം എന്ന് പറഞ്ഞത് രോഗങ്ങളുടെ കലവറയാണെന്ന്. അതുകൊണ്ട് ആ രോഗങ്ങളുടെ കലവറയായ ആമാശയത്തിന് ഇടയ്ക്കിടയ്ക്ക് വിശ്രമം നൽകിയാൽ മാത്രമേ, നോമ്പെടുത്താൽ മാത്രമേ ആ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയൂ എന്ന് ഹർത്ത് ബിൻ കിൽദ പറയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കൊല്ലത്തിൽ മുപ്പത് ദിവസം നിർബന്ധമായും നോമ്പ് ഫർദാക്കിയതിലൂടെ സത്യവിശ്വാസികളുടെ ആരോഗ്യ സുരക്ഷയും കൂടെ കണക്കിലെടുത്തിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന്റെ ദുർമേധസിനെ പറ്റി, അമിതമായ ഭക്ഷണത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ താക്കീതായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനു യഅകുലു ബിമിആ വാഹിദ് വൽ മുനാഫിഖു യഅകുലു ബിസബ്അതി അംആ. യഥാർത്ഥ സത്യവിശ്വാസി ഒരു ആമാശയത്തിന് വേണ്ടി മാത്രം ഭക്ഷിക്കുമ്പോൾ കപടൻ ഏഴ് ആമാശയമുള്ളവനെ പോലെ ആർത്തിയോടെ വലിച്ചു തിന്നുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിലുള്ള ദുർവിനിയോഗം, അമിതമായ ഭക്ഷണം, അത് യഥാർത്ഥ മുഅ്മിനിന്റെ ലക്ഷണമല്ല എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ Hadees ഇലൂടെ നമ്മെ പഠിപ്പിച്ചത്. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചേ തീരുവെങ്കിൽ നിങ്ങളുടെ ആമാശയത്തിന്റെ വ്യാപ്തി നിങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം വരെ ഭക്ഷണവും മൂന്നിൽ ഒരു ഭാഗം വെള്ളത്തിന് വേണ്ടിയും ബാക്കിയുള്ള മൂന്നിൽ ഒരു ഭാഗം വായുവിന് നിൽക്കാൻ വേണ്ടിയും നിങ്ങൾ മാറ്റി വെക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അതാണ് അസ്സൗമു ജുന്ന, നോമ്പ് പ്രതിരോധമാകുന്നു എന്ന് പറഞ്ഞ Hadees ഇന്റെ മറ്റൊരു അർത്ഥം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രമുഖ ഗ്രീക്ക് തത്വചിന്തകനായ പൈത്തഗോറസ് തൻ്റെ ശിഷ്യന്മാർക്ക്, തൻ്റെ അനുയായികൾക്ക് ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി നിർദ്ദേശിച്ചിരുന്നത് ഇടയ്ക്കിടെ പട്ടിണി കിടക്കുവാൻ അഥവാ നോമ്പെടുക്കാനായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. റഷ്യയിലെ കോക്കസ് പർവ്വതനിര, ആ കോക്കസ് പർവ്വതത്തിന്റെ മുകളിലുള്ള മുകളിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗം തൊണ്ണൂറ് വയസ്സിന്റെ മുകളിലുള്ളവർ പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ അതിനെപ്പറ്റി പഠനമനനങ്ങൾ നടത്തിയ റഷ്യൻ ശാസ്ത്രജ്ഞർ അവസാനമായി കണ്ടെത്തിയത്, കോക്കസ് പർവ്വതത്തിന്റെ മുകളിൽ താമസിക്കുന്ന ആദിവാസികൾ ജനങ്ങളുമായി കൊണ്ട് ബന്ധപ്പെടാൻ അവർ ഇടയ്ക്കിടെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു, ടൗണിലേക്ക് ഇറങ്ങി വരുന്നു, അതുകൊണ്ട് അവർക്ക് വ്യായാമം ലഭിക്കുന്നു എന്നതും പല ദിവസങ്ങളിലും അവർ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കേണ്ടി വരുന്നു എന്നതുമാകുന്നു അവർക്ക് ആരോഗ്യം ഇത്രയും അധികം ഉണ്ടാവാൻ കാരണമെന്ന് കണ്ടെത്തിയെങ്കിൽ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂമു തസഹു, നിങ്ങൾ നോമ്പെടുക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നോമ്പ് എന്നത് മനുഷ്യന് ഐഹികമായ സുരക്ഷയ്ക്ക് വേണ്ടിയും ആരോഗ്യത്തിനു വേണ്ടിയും അവൻ്റെ പാരത്രികമായ സുരക്ഷയ്ക്ക് വേണ്ടിയും സുഖങ്ങൾക്ക് വേണ്ടിയും കൂടിയാകുന്നു നോമ്പ് എന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പെടുത്ത് സുകൃതങ്ങൾ ചെയ്ത് അമിത ഭക്ഷണവും ദുർവിനിയോഗവുമൊക്കെ ഒഴിവാക്കി നാം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നോമ്പെടുത്ത് അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നോമ്പും നിസ്കാരവും മറ്റ് സൽക്കർമ്മങ്ങളുമൊക്കെ അതിൻ്റെ കുറ്റങ്ങളും കുറവുകളും പരിഹരിച്ച് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.